നമസ്കാരം, ഞാൻ Anilkumbazha. Kumbazha and ക്രൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ആന വന്നു, എണിച്ചു വന്നു, അനിൽ തൊലി കുത്തി പൊളിച്ചു കൊണ്ട് സൂക്ഷിക്കണം കാണിച്ചാൽ വന്നേ കേട്ടോ. രാത്രി നമ്മൾ താമസിക്കുന്നു, ആന വരുന്നു, ഇത് പൊളിച്ചു കളഞ്ഞു കമ്പെല്ലാം. നമ്മളെങ്ങനെ താഴേക്ക് ഇറങ്ങും?
അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയാണ്, മൂന്നാറിലേക്കുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ ഈ യാത്രയിൽ Kumbazha and ക്രൂവിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ എന്നോടൊപ്പം എൻ്റെ ഫാമിലിയോടൊപ്പം തന്നെ ഇവരുടെ എല്ലാം ചേർന്നൊരു ഫാമിലി ചേർന്നിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത് നമ്മൾ മുന്നേ ഉള്ള എപ്പിസോഡുകളൊക്കെ ചെയ്തിട്ടുള്ള ക്യാംലൈറ്റ്സ് റിസോർട്ടിലാണ് ഇന്ന് വൈകിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അതിനുശേഷം നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് മൂന്നാറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഫാമിലി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് പോകുന്ന ഭൂതത്താൻകെട്ടിലേക്കാണ്. ഭൂതത്താൻകെട്ടിൽ നിന്ന് നമ്മൾ നേരെ എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര്? ഇഞ്ചത്തൊട്ടി. ഇഞ്ചത്തൊട്ടിയിൽ തൂക്കുപാലം ഉണ്ടെന്നാണ് ഹരി പറയുന്നത്. ഹരിയാണ് നമ്മളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നത്. പണ്ടുള്ള എപ്പിസോഡിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, തൂങ്ങിച്ചത്ത് കിടക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അതായത് നമ്മൾ എങ്ങനെയാണ് മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് കാണിക്കുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ആ എപ്പിസോഡിൽ ഈ ആത്മഹത്യ ചെയ്ത കഥാപാത്രമാണ് ഹരി. ഹരിയാണ് ഈ വണ്ടിയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തതും ഈ വണ്ടിയിലൂടെയാണ് നമ്മളെ യാത്ര ചെയ്യുന്നതും. അപ്പോൾ ഹരി ഇറങ്ങി വന്ന ഹരി, അതായത് ഇതാണ് ഹരി. ഹരിയെ നമ്മൾ മുന്നേ ഉള്ള എപ്പിസോഡ് നിങ്ങൾക്കറിയാം. ഹരിയാണ് ആത്മഹത്യ ചെയ്യുന്ന ഒരു എപ്പിസോഡ്. നമ്മുടെ ഒരു പ്രൊമോഷനൊക്കെ കാണിക്കുന്ന സമയത്തേക്ക്, ആ മൊണ്ടാഷ് കാണിക്കുന്ന സമയത്തേക്ക് തൂങ്ങിച്ചത്ത് കിടക്കുന്ന ഒരാൾ ഈ ഹരിയാണ്. നമ്മൾ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് എത്തിയിരിക്കുന്ന ഭൂതത്താൻകെട്ട് ഡാമിലാണ്. അപ്പോൾ ശിവൻ്റെ ഭൂതഗണങ്ങൾ അല്ലേ, അതിൻ്റെ ഡാമാണെന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ പഴയ ഡാമാണ്. ആ ഡാമിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇതെല്ലാം പരിചയപ്പെടുത്തരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Roy ചേട്ടനാണ്. Roy ചേട്ടനെ ഒരുപാട് മീഡിയകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കഥകളൊക്കെ പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരാളാണ് Roy ചേട്ടൻ. അപ്പോൾ ഇതാണ് Roy ചേട്ടൻ. അപ്പോൾ നമുക്ക് Roy ചേട്ടനിലൂടെ നമുക്ക് ഇതിൻ്റെ കഥകൾ നമുക്ക് അറിയാം. ഞാൻ ചോദിക്കുന്നത്, ഈ സർക്കാർ അങ്ങനെ ഈ പെർമനൻ്റ് ആക്കുന്ന അങ്ങനത്തെ സംഭവം?
സംഭവം അല്ലാതെ ഫോറസ്റ്റിന് ഒരിക്കലും ഗൈഡ് പാടില്ല. അല്ലെങ്കിൽ VSS മുഖേന അങ്ങനെ കൂടാം. VSS വനസംരക്ഷണ സമിതി അങ്ങനെ ആണ് വർക്ക് ചെയ്തേക്കാം.
ആ ആ
അല്ലാണ്ട് ഈ സർക്കാരിന് നേരിട്ട് ഫോറസ്റ്റിന് ഗൈഡ് എടുക്കാൻ പറ്റില്ല, അവർക്ക് വാച്ചേ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഞാൻ കയറിപ്പോൾ ഗൈഡ് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതാ എനിക്ക് പറ്റിയ പറ്റേ ഫുൾ സപ്പോർട്ടാണ് എപ്പോഴും. Kerala സപ്പോർട്ട് തന്നെ, ഫുൾ സപ്പോർട്ട് എപ്പോഴും. അതുകൊണ്ട് എല്ലാ സ്കൂളും കോളേജ് എല്ലാ വർഷവും വരാറുണ്ട്, എല്ലാവരും വരാറുണ്ട്.
ആ ആ
കണ്ടമാനം ആൾക്കാർ ഒന്നിച്ച് പോകുന്ന സ്ഥലമാണ്.
ആ
എല്ലാവരും ഇഷ്ടപ്പെട്ട് അടുത്ത ടീമിനെ പറഞ്ഞേക്കും അവർ.
ആ
വെണ്ണിലാവ് അല്ലെങ്കിൽ വെൺതേക്ക് നമ്മുടെ നാട്ടിൽ മരമാണ്. പ്രത്യേകത വേനൽക്കാകുമ്പോഴേക്കും തൊലി മൊത്തം അടന്നു വരും. നല്ല ഫിനിഷിങ്. കാട്ടിലെ കാനസുന്ദരി, കാട്ടുസുന്ദരി എന്ന് പറയുന്ന മരമാണ്.
ആ
ഇത് നാട്ടിലൊക്കെ ഇത് മൂന്നാലഞ്ച് കെട്ടിടം ഉണ്ടാക്കാം. നല്ല ഹാർഡ് വുഡാണ്.
ആ
പക്ഷെ ഇത് വെട്ടാനോ കൊണ്ടാനോ പറ്റില്ല. ഇവിടുത്തെ മരങ്ങളൊന്നും വെട്ടാനോ കൊണ്ടാനോ പറ്റില്ല. നിത്യഹരിത വനങ്ങളാണ്.
ആ
ഒരു മാസം ആകുമ്പോഴുള്ളൂ ആനൊന്ന് പൊടി വാരി തന്നെ മണിക്ക് മുമ്പൊക്കെ ഞങ്ങൾ നോക്കണം.
മാനോ,
ഇവിടെ നോക്കിയിട്ട് കാണാൻ പറ്റും. നോക്കിയാൽ നോക്കിയാൽ കണ്ടോ, നോക്ക്, ഇത് കണ്ടില്ലേ?
ഇതെന്താ സംഭവം?
ഇത് പക്ഷികൾക്ക് വെള്ളം കൊടുക്കണം, പക്ഷികൾ കുടിക്കാൻ വെള്ളം കൊടുക്കണം വെച്ചാൽ അങ്ങനെ തൂക്കാണെല്ലാം ഉണ്ട് കണ്ടോ.
ആ, ഇത് ദേവദാരു പൂത്തു, അതാണ്.
ആ അതെ, എങ്കിൽ പൂക്കണ്ട, ഇവിടെ ദേവദാരു ഉണ്ടാവൂല. ദേവദാരു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാർ നിങ്ങളെ ടൗണിലെ ആൾ കൊണ്ട് പറ്റിക്കുന്ന സാധനമാണ്. ദേവദാരു ഹിമാചലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് 7 പടി 7 ഇതളായി കഴിയുമ്പോൾ പൂക്കും. വെള്ള പൂവാണ്, നല്ല സ്മെല്ല്, മെഡിസിൻ ട്രീ. അത് നമുക്ക് തോരക്കാലി അല്ലെങ്കിൽ മലമുരിങ്ങ എന്ന് പറയുന്ന പേര്. ഇത് ഡ്യൂപ്ലിക്കേറ്റ്, അത് വേറെ യാതൊരു പ്രയോജനമില്ല. ശരിക്കും വലുതായി കഴിഞ്ഞാൽ നമ്മുടെ കടുവയില്ലേ, ഈ കടുവയ്ക്കും പുലിക്കും നഗരം മുറിച്ചിടും പൂച്ച മാന്തളല്ലേ, നെയിൽക്കട്ട എന്നിട്ട് മാന്തണേ. അപ്പോൾ ആൾക്കാർ പറ്റിക്കുന്ന മേടിച്ച് വെക്കേണ്ട ദേവദാരു ഇല്ല.
അതെ.
അപ്പോൾ ഒരു 4 മുനിയറ ഭാഗത്തിന് കുണ്ടാത്തിന്റെ കാര്യം എപ്പോഴും ആന നിങ്ങളുടെ ആനച്ചാലായി മാറി, മൊത്തം ആനയാണ്.
ആ,
ഇതാണ് ചേല തിന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ മുകളിലേക്ക് പിടിച്ചാണോ? ശരി നോക്കി, ശരിയാണോ? ദൃഢാശാലിംഗിലാണ് പിടിച്ച് സത്തലം വലിച്ച് ഉണക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പോക്കായി പൊങ്ങായി പൊള്ളയായി നോക്കി, ദേ
ഇത് പൊള്ളേ
ഇത് പൊള്ളയായി. അപ്പോൾ ഇത് തിന്നോണ്ടിരിക്കുക, ഇത് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ഉണ്ടാവും, ഇത് വെട്ടിക്കളയാൻ പാടില്ലേ, ഇതിനെ രക്ഷിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കും.
അല്ല, ഞാൻ
കാട്ടിലെ മ്ലാവില്ലേ, മാനോട്ട് നമ്മളെ മ്ലാവ് ചെന്നായ ഓടിച്ചു, നമ്മൾ നോക്കി നിൽക്കുകയുള്ളൂ. അത് കാട്ടിലെ നിയമമാണ് കൊല്ലുക എന്നുള്ളത്. ഓടിച്ചിട്ട് കാര്യമില്ല. ആദിവാസികൾ ഇവിടുത്തെ എവിടത്തെ ആദിവാസി ആയിക്കോട്ടെ, വലിയ ആനക്കൂട്ടം വലിയ ആനസെറ്റ് കോടി വന്നാൽ ഈ ഇങ്ങനെ വേരില്ലേ, ഈ വേരിൽ ഒരു കമ്പിയും കൂടി അടിക്കും. ഭയങ്കര ബാസ്, അത് ഡ്രം അടിക്കുന്ന സൗണ്ടാണ്. ആന തിരിഞ്ഞ് ഓടിക്കോളും. കമ്പി വേണം, കൈവരില്ല. അപ്പോൾ നമ്മൾ കമ്പിയില്ല, കാണിച്ചാൽ കമ്പിയില്ലാത്തൊരു കല്ല് കാണിച്ചാൽ കമ്പിയുടെ സൗണ്ട് നല്ല സൗണ്ടാകും. ഇതിപ്പോൾ വലിയ നല്ല വരും, നല്ല നല്ലതാണെങ്കിൽ നല്ല എക്കോ ആയിരിക്കും, കാട് മൊത്തം മുഴങ്ങും.
അണ്ണാനെ കണ്ടില്ലേ? ഇതിന് കാര്യം അറിയോ? ആ ഒന്ന് സൂക്ഷിച്ച് നോക്കി, സൂക്ഷിച്ച് നോക്കി പറഞ്ഞുതരാം. ഈ അണ്ണാനെ കണ്ടില്ലേ? നമ്മൾ ഏത് കാട്ടിൽ കയറി ഇതിന്റെ ഒച്ച, അതിന്റെ ചിലക്ക് നോക്കിയേ കാട്ടിൽ കയറാവൂ, അറിയാവോ? ഇത് നിസ്സാരം നമ്മൾ നായിട്ടുകാർ അവർ കാട്ടിൽ നോക്കിയാൽ പോണേ. നമ്മൾ കാട്ടിൽ കയറുമ്പോൾ ഇത് ചിലച്ചാൽ, നമ്മൾ അടുത്ത് വന്ന് ചിലച്ചാൽ നമ്മൾ വന്നു എന്ന് അതെല്ലാ മൃഗത്തിനും അറിയിക്കും. കാരണം സിഗ്നലാ പുള്ളിക്കാരൻ, ചുമ്മാ നിസ്സാരക്കാരനല്ല. ഈ പുള്ളിക്കാരൻ ദൂരെ ചിലച്ചു, ഒത്തിരി ദൂരെ നമ്മളവിടെ നോക്കി പോകണം. 90% ആന ഉണ്ടാവും. ആനച്ചോറുണ്ട്, കട്ട ആനച്ചോറുണ്ട്. ഈ ആനച്ചോറ് കിട്ടാൻ വലിക്കാൻ പറഞ്ഞാൽ ഓക്സിജൻ പറഞ്ഞല്ല കേട്ടോ. ഈ ആനച്ചോറ് കിട്ടാൻ കാരണം ആന വരാൻ പറഞ്ഞല്ല, തൊട്ട് മുകളിൽ ആനത്താരയാണ്. രാവിലെ രാത്രി ആന പോയാലും ആ സ്മെല്ല് ആ ഭാഗത്ത് കിട്ടും. വന്നവരോട് ചോദിക്കാൻ പറയാറുണ്ട്, പേടിക്കുന്ന ആനയ്ക്ക് ഇപ്പോൾ സന്ധ്യ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല, നമ്മുടെ സ്മെല്ലിൽ ആന മാറിപ്പോവുള്ളൂ. ഓക്കെ, ട്രീ ഹൗസേ ഇതിപ്പോൾ ഏറുമാടം വെച്ചുമ്പോൾ ഏറുമാടം അങ്ങനെ കമ്പ് വെച്ച് കെട്ടാൻ നമ്മൾ അറിയാവോ? ഇപ്പോൾ അത്യാവശ്യം ആൾക്ക് ഫോട്ടോ വേണ്ടി കയറിയായിരുന്നു.
കമ്പോച്ച്
കമ്പ് വെച്ച് കവർ വെച്ച് കെട്ടാൻ പറ്റില്ല, ഏണി വെച്ച് കെട്ടാൻ പാടില്ല.
എന്താ
സപ്പോസ് നിങ്ങൾ എന്നെ സൂക്ഷിച്ച് നോക്ക്, രാത്രി നമ്മൾ താമസിക്കുന്നു, ആന വരുന്നു, ഇത് പൊളിച്ചു കളഞ്ഞു കമ്പെല്ലാം, നമ്മളെങ്ങനെ താഴേക്ക് ഇറങ്ങും?
ഇപ്പൊ വള്ളി കെട്ടിയിടണം.
യെസ്, വള്ളിയിൽ കയറി കോല് വെച്ച് കെട്ടും, കയറുമ്പോൾ മടക്കി വെക്കും, ഇറങ്ങുമ്പോൾ താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാ ട്രീ ഹൗസ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമേ കംപ്ലൈൻറ്റ് മാറ്റി കിട്ടാൻ ഫണ്ടായില്ല, അതുകൊണ്ടാണ് പോട്ടെ. ഇതിൻ്റെ കൂടി ഇതേ കണ്ട ഒരു കേവ്, ഒരു ഗുഹയുണ്ടോ? ഈ ഗുഹ എന്ന് വെച്ചാൽ AD 800 മുതൽ 1202 വരെ കാലഘട്ടം ഇവിടെ ചേരന്മാർ ഈ ഭാഗത്തുണ്ടായിരുന്നു. അവരുടെ കാലത്തൊരു വെപ്പൺസ്, അവർ ആയുധങ്ങൾ ആരെയും കാണാണ്ട് ഒരു ഗുഹയാണ് കാണാൻ. ഇതൊരു പൊത്തല്ല, എന്നെ പോലെ കയറി ചെല്ലുന്ന ഭാഗത്തൊരാൾക്ക് എനിക്ക് നിവർന്ന് നിൽക്കാം. കൊത്തി കൊത്തിന്റെ ഉളിപ്പാട് കാണിച്ചു തരാം. ഏറുകളൊരു മുക്കാൽ ഭാഗം അടഞ്ഞു പോയി കാ ഭാഗം തുറന്നുള്ളൂ, അത് കാണിച്ചു തരാം. ഒരു 15 മീറ്റർ കയറാം, 15 മിനിറ്റിൽ 15 മീറ്റർ. അപ്പോൾ നമുക്ക് ഞാനൊരു 10-40 രൂപ 10 രൂപ കയറ്റാറില്ല, എല്ലാവരും ചൂടാണ്, നല്ല ചൂടാവും, നിങ്ങൾക്ക് കയറുമ്പോൾ പറയാൻ പറ്റും. അവർ 10 രൂപ കയറുമ്പോൾ തന്നെ 10 രൂപ കയറാൻ കയറി കണ്ടിട്ട് 10 നല്ല നമുക്ക് ഒന്നിച്ച് കയറി കാണാൻ കുഴപ്പമില്ല.
കണ്ടോ, ഓരോ കല്ലുണ്ടോ, ഓരോ കല്ലാണ്, ഓരോ പാറകൃഷ്ണുണ്ടോ നോക്കുക, ഓരോ കല്ലുകളാണോ. ഈ ഓരോ കല്ല് കെട്ടി കെട്ടി പോയി അക്കരെ അക്കരെ കെട്ടി ആ കാണുന്ന ഗ്യാപ്പോട് മൂടി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പൊങ്ങും. വെള്ളം പൊങ്ങിയാൽ ഭഗവാൻ ഇരിക്കും തൃക്കാർ വെള്ളം കയറി മുങ്ങിപ്പൊക്കോളും, തപസ്സൊക്കെ അവസാനിച്ച് കൈലാസികൾ പൊക്കോളും എന്നാണ് ഭൂതങ്ങൾ കരുതിയത്. ഭൂതങ്ങൾ കെട്ടാൻ തീരുമാനിച്ചു. കെട്ടുന്നതിന് പ്രത്യേകത രാത്രി മാത്രമേ അവർക്ക് പവർ ശക്തിയുള്ളൂ, പകൽ ശക്തിയില്ല. രാത്രി ഭൂതങ്ങൾ ഓരോ കല്ല് കെട്ടി കെട്ടി പോയി അക്കരെ ഇക്കരെ കെട്ടി ആ കാണുന്ന ഗ്യാപ്പ് മൂടിനേക്ക് മുമ്പ് തന്നെ കാര്യം നമ്മുടെ ദൈവം ദേഷ്യപ്പെട്ടേക്ക് പോന്നേക്കണേ. എങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ അവസ്ഥ തരാൻ വേണ്ടി ഭഗവാൻ ദിവ്യദൃഷ്ടി കൈലാസത്തേക്ക് നോക്കി. കണ്ട കാഴ്ച എന്നാ, ദേവി വരുന്ന ഭൂതങ്ങളെ ഏറ്റിരിക്കുന്നു, ഭൂതങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഗ്യാപ്പോടെ കെട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇരിക്കും തൃക്കാർ വെള്ളം കയറി മുങ്ങിപ്പോവും. അത് മനസ്സിലാക്കിയ ഭഗവാൻ ഉടനെ ഷേപ്പ് മാറി, രൂപം മാറി. എൻ്റെ ഒരു കോഴിയായിട്ട് കോഴിപ്പൂവിനായിട്ടൊന്ന് കൂവി. സാധാരണ കോഴി കൂവി എന്ത് സംഭവിക്കും? നേരം വെളുത്താലോ ശക്തി പോയി. അപ്പോൾ കോഴി കൂവി നേരം വെളുക്കാറായി, നമ്മുടെ ശക്തി ക്ഷയിക്കാറായി, നമുക്ക് ഈ പണി ഇവിടെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് ഭൂതങ്ങളെല്ലാം കൂടി പരിപാടി അവിടെ അവസാനിപ്പിക്കുന്നു. അവർ മടങ്ങിപ്പോകുന്നു. അങ്ങനെ ശരിക്കും ഭൂതത്തന്മാരെ കെട്ടുന്നതിന് bhoothathankettu എന്ന് പേരിട്ടുന്ന ഐതിഹ്യം പറഞ്ഞ കഥയാണ്.
അപ്പോൾ ഞങ്ങൾ bhoothathankettu, പഴയ bhoothathankettu ഡാമാണ് ഇപ്പോൾ കണ്ടത്. അതിൻ്റെ കഥകളാണ് Roy ചേട്ടൻ വിവരിച്ചു തന്നത്. ശരിക്കും പറഞ്ഞാൽ bhoothathankettu ഡാമിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായ രീതിയിൽ ഓരോ മരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ bhoothathankettu എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മനോഹരമായ രീതി കഥകൾ പറഞ്ഞു തരുന്ന bhoothathankettu നിവാസിയാണ് പ്രിയപ്പെട്ട Roy ചേട്ടൻ. ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ bhoothathankettu കാണാൻ വരുന്ന സമയത്തേക്ക് ഒരുപാട് ഗൈഡ് ചെയ്യുന്ന ഒരാളാണ് Roy ചേട്ടൻ. Roy ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Roy ചേട്ടനെ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമ്മളിപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു സ്ഥലം, നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് പെർമിഷൻ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും Roy ചേട്ടനെ ബന്ധപ്പെട്ടാൽ മതിയാകുമോ?
ആ മതി പറഞ്ഞു, നമുക്ക് പറഞ്ഞു ഡി എഫ് ബന്ധപ്പെട്ട് ഡി എഫ് ചോർന്ന സംഗതി ഓക്കെ റെഡി, കുഴപ്പമില്ല.
ശരി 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 ശരി. അപ്പോൾ തീർച്ചയായിട്ടും ഈ bhoothathankettu സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ഷൂട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും Roy ചേട്ടനെ ബന്ധപ്പെട്ടാൽ മതി. Roy ചേട്ടന് എങ്ങനെയാണ് പെർമിഷൻ എടുക്കുന്നത്, അതുപോലെ തന്നെ എവിടെയൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് Roy ചേട്ടൻ പറയുന്നതായിരിക്കും. അപ്പോൾ പടം മറക്കരുത്, അതുപോലെ പുലിമുരുകൻ, അതുപോലെ ശിക്കാറ്, അതുപോലെ തന്നെ കാബൂളിവാല, ഒളിയമ്പുകൾ,
കാബൂളിവാല, പുളിയമ്പുകൾ, ക്യാപ്റ്റൻ പ്രഭാകർ വിജയാന്തിൻ്റെ.
ക്യാപ്റ്റൻ പ്രഭാകർ, ഇതൊക്കെ എടുത്ത ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഫാമിലി ആയിട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സിനിമയിലെ ഇത്തരത്തിലുള്ള വിശേഷങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള വനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ എത്തരത്തിലാണ് അതിന്റെ പെർമിഷൻ എടുക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട Roy ചേട്ടനെ വിളിച്ചാൽ മതി, പുള്ളി പറഞ്ഞു തരും. ചോക്ലേറ്റ് ആരാ പറഞ്ഞേ? ഇവിടെ.
കളയില്ല കളയില്ല കളയില്ല.
നീ പാടത്തില്ലടാ. എന്താ പൊന്നളിയോ, വൈബെന്ന് പറഞ്ഞ ഇതാണ് അളിയാ ഏ?
ഇതാണ് വൈബ്. ഇതാണ് വൈബ്.
അളിയാ, നീയാണോ എടുത്തെറിഞ്ഞത്? നീയാണോ ഇപ്പൊ എടുത്തെറിഞ്ഞത്? ഇവളാണ് എടുത്തെറിഞ്ഞത്, ഇവളാണ് എടുത്തെറിഞ്ഞത്, ഇവളാണ്
വേസ്റ്റ് വലിച്ചെറിഞ്ഞത്.
വേസ്റ്റ് ഇവിടെ വലിച്ചെറിഞ്ഞത് ഇവളാണ്, ഇവള് മാത്രമാണ്.
എവിടെ? ഇവിടെയോ? ഇവിടെ തണുപ്പ്.
എന്തോ ചേട്ടാ, എന്തൊരു കഷ്ടം. കഷ്ടമുണ്ട് അങ്ങോട്ട് പോകാൻ.
തണുപ്പുണ്ടോ? ഇവിടെ തണുപ്പുണ്ടോ? ഏയ് തണുപ്പ്, ഒരു തണുപ്പില്ല, ചുമ്മാ ആണോ? ആര് പറഞ്ഞു ഇവിടെ തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ ഇവിടെ?
ഒട്ടുമില്ല.
ആ പിന്നല്ല.
ചന്ദ്രോദയത്തിന്റെ ഗാന്ധിയാണ് അവൾ.
ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു
അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഭൂതത്താൻകെട്ടൊക്കെ പോയിട്ട് എന്താ മറ്റേ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു ജോബിന്? ഇഞ്ചത്തൊട്ടി, bhoothathankettu. ഇഞ്ചത്തൊട്ടിയിൽ ഒരു തൂക്കുപാലൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് നമ്മൾ ഇവിടെ ക്യാമ്പ്ലൈറ്റ് റിസോർട്ടിലാണ് വന്നത്. അപ്പോൾ camplight resort മുന്നേ ഉള്ള എപ്പിസോഡിൽ ഒരുപാട് എപ്പിസോഡുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമ്പ്ലൈറ്റ് റിസോർട്ടിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നലെ ഇവിടെയായിരുന്നു സ്റ്റേ. അപ്പോൾ ഞങ്ങളൊരു ട്രീ ഹൗസ്, അതേപോലെ തന്നെ ഹട്ടുകൾ, എ ടൈപ്പിലുള്ള ഹട്ടുകൾ, അങ്ങനെ കുറേ ഹട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചു. അപ്പോൾ അതിനുശേഷം ഇന്ന് രാവിലെ ഞങ്ങൾ മൂന്നാറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇന്നലെ വൈകിട്ടുള്ള ഫുഡും അതുപോലെ ഇന്ന് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇവിടെയാണ്. ഇവിടുന്നാണ് ഞങ്ങൾ മൂന്നാറിലേക്ക് പോകുന്നത്. അപ്പോൾ വാ. രാവിലെ പൊറോട്ട, എന്താ ഏത്തക്ക പുഴുങ്ങിയത്, മുട്ട,
പൊറോട്ട ഉണ്ടായിരുന്നില്ലയോ?
പൊറോട്ട
തീർന്നു, നേരത്തെ എടുക്കണം.
ഭയങ്കര ഉറക്കമായിരുന്നു എൻ്റെ അകത്ത്. കൂർക്കം വലിച്ചുറങ്ങുന്നത്.
എടാ അത് എപ്പിസോഡ് കഴിയൂടാ.
അത് വരും. ആ.
ആദ്യത്തെ ദിവസം ഞങ്ങൾ മനോഹരമായ രീതിയിൽ എൻജോയ് ചെയ്തു. രണ്ടാമത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ മൂന്നാറിലേക്ക് ഭയങ്കര പ്രതീക്ഷയോടെയാണ് യാത്ര ചെയ്തത്. പക്ഷേ Munnar കുറച്ച് ഭാഗമൊക്കെ ഞങ്ങൾ കണ്ടു. പക്ഷേ അവിടെ നിന്ന് Munnar ടൗണിലേക്ക് പോകുന്നതിനൊരു ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ചിട്ട് ബ്ലോക്ക് തുടങ്ങി. ആ ബ്ലോക്ക് പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത് ഏകദേശം 18 വർഷത്തിന് ശേഷമാണ് മൂന്നാറിൽ ഇത്രയും വലിയ, ഞങ്ങൾ ഏകദേശം ഒരു 7.5 മണിക്കൂറാണ് ബ്ലോക്കിൽ കിടന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ബ്ലോക്കിലായിരുന്നു മൂന്നാറിലെ എല്ലാ ഇതും തീർന്നത്. കാരണം ഞങ്ങൾ ഹോട്ടലുകളിൽ ഇറങ്ങുന്ന ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കിട്ടുന്നില്ല, അത്രമാത്രം ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിനെ അതിജീവിച്ച് ഞങ്ങൾ എത്തുന്നത് mattupetty ഡാമിലാണ്. Mattupetty dam ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്, ഞങ്ങൾ ഇത്രയും ലേറ്റായി ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ബോട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അത് ഞങ്ങൾ ചെല്ലുന്ന ആ സെക്കൻഡിലാണ് അത് അടച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു വേദന ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് എനിക്ക് തോന്നുന്നു കിലോമീറ്ററുകൾ നടന്നിട്ട് വേണം ഒരു പബ്ലിക് ടോയ്ലറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കിലോമീറ്ററുകൾ നമ്മളവിടെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി നടന്നു ചെല്ലുന്ന സമയത്തേക്ക് കിലോമീറ്ററുകളാണ് അവിടെയും ക്യൂ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സർക്കാർ അതിലൊക്കെ ഇടപെട്ടിട്ട് അടിസ്ഥാനപരമായി വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് കമൻറ്റ് ചെയ്യണം. ഏകദേശം വൈകിട്ടോടുകൂടി തന്നെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പോൾ എല്ലാവരും ടയേർഡായിരുന്നു. കാരണം 2 ദിവസത്തെ നല്ല അലച്ചിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഇനിയും അവരവരുടെ വീടുകളിലൊക്കെ വിട്ടിട്ട് ഞങ്ങൾ നേരെ എറണാകുളത്തേക്ക് പോവുകയാണ്. എന്താ പറയുക, ഇപ്പോൾ ഇന്ന് രാവിലെ എത്തി. ഇന്നലെ ഞങ്ങൾ വരുന്ന വഴിക്ക് ജോബിൻ്റെ ഫാമിലിയും അതേപോലെ സഞ്ജയുടെ ഫാമിലിയൊക്കെ വീടുകളിൽ ഇറക്കിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ എന്താ പറയുക, ഇന്നലെ കുറേ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. 7 മണിക്കൂറോളം ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടുപോയി. അങ്ങനെ എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു Munnar ഇൽ. മനോഹരമായ രീതിയിൽ ഞങ്ങൾ ഇവിടെ വന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.